രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി സ്വീകരിച്ച നടപടി ചൂണ്ടിക്കാട്ടി സി പി എമ്മിനെതിരെ പ്രചാരണം ശക്തമാക്കാൻ കോൺഗ്രസ്. സമാന കേസുകളിൽ ആരോപണ വിധേയരായവർക്കെതിരെ നടപടിയെടുക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയും സർക്കാരിനെതിരായ വിവാദങ്ങളും സജീവ ചർച്ചയാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗം പിടിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം ഉയർത്തിയായിരുന്നു സി പി എം കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കിയത്. രാഹുലിനെതിരായി സ്വീകരിച്ച നടപടി ചൂണ്ടിക്കാട്ടി സി പി എമ്മിനെ കടന്നാക്രമിക്കുകയാണ് കോൺഗ്രസ്. ആരോപണം വന്നയുടൻ പദവികളിൽ നിന്ന് രാഹുലിനെ നീക്കി. കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഇതോടെ രാഷ്ട്രീയ ഉത്തരവാദിത്വം നിർവഹിച്ചുവെന്നാണ് കോൺഗ്രസ് നിലപാട്. മുകേഷിനും പത്മകുമാറിനുമെതിരെ ഇങ്ങനെ നടപടിയെടുക്കാൻ ധൈര്യമുണ്ടോ എന്നും കോൺഗ്രസിന്റെ ചോദ്യം.
മുകേഷിനെയോ പത്മകുമാറിനെയോ അതുപോലെ തന്നെ വാസുവിനെയോ പുറത്താക്കാൻ തയ്യാറാവാത്തവർ ജനങ്ങളുടെ മുമ്പിൽ മുഖം വികൃതമായിട്ട് നിൽക്കുക.
മുകേഷിന്റേത് തീവ്രത കുറഞ്ഞ പീഡനമെന്ന എം വി ഗോവിന്ദന്റെ താത്വിക വിശകലനം ചില്ലിട്ട് വെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരിഹാസം.
മുകേഷിന്റെ തീവ്രത കുറവായിരുന്നു, ഇപ്പുറത്തേന് തീവ്രത കൂടുതലാണ്. ഇങ്ങനെ പറഞ്ഞ് താത്വികമായി വിശകലനം നടത്തുന്ന ഒരു എക്സ്പെർട്ടാണ് ആര്? M V Govindan.
Sabarimala സ്വർണ്ണക്കൊള്ള ഉയർത്തിയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ യു ഡി എഫിന്റെ നീക്കം. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണമുയർന്നു വന്നതോടെ യു ഡി എഫ് പ്രചരണം ദുർബലമായെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എം നേതാക്കളുടെ പങ്കും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ ആരോപണങ്ങളും എൽ ഡി എഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികളും സജീവ ചർച്ചയാക്കി പ്രചാരണത്തിൽ മേൽക്കൈ നേടാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസും യു ഡി എഫും. MediaOne, Thiruvananthapuram.